വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം 1. ഒന്നാമത്തെ ചോദ്യം: രക്തത്തിൻ്റെ വയൽ എന്നറിയപ്പെടുന്ന സ്ഥലത്തിൻ്റെ മൂലനാമം? ഉത്തരം ഓപ്ഷൻ എ ഹക്കൽദമ. രണ്ടാമത്തെ ചോദ്യം: ഈശോ ശിഷ്യന്മാരുടെ കൂടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവർ ഏത് സ്ഥലം വിട്ട് പോകരുത് എന്നാണ് കൽപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ജെറുസലേം. മൂന്നാമത്തെ ചോദ്യം: ആരെ സംബോധന ചെയ്തുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം ആരംഭിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി തെയോഫിലോസ്. നാലാമത്തെ ചോദ്യം: അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന ജോസഫിൻ്റെ മറ്റു രണ്ട് പേരുകൾ? ഉത്തരം ഓപ്ഷൻ എ ബാർസബാസ്, യൂസ്കത്തോസ്. അഞ്ചാമത്തെ ചോദ്യം: ആര് വന്നു കഴിയുമ്പോഴാണ് ശിഷ്യന്മാർ ശക്തി പ്രാപിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ പരിശുദ്ധാത്മാവ്. ഇനി ആറാമത്തെ ചോദ്യം: പീഡാനുഭവത്തിന് ശേഷം എത്ര ദിവസത്തേക്കാണ് യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ബി 40. ഏഴാമത്തെ ചോദ്യം: യൂദാസിനെ കുറിച്ചുള്ള പ്രവചനം നടത്തിയത് ആര്? ഉത്തരം ഓപ്ഷൻ സി ദാവീദ്. അടുത്തത് എട്ടാമത്തെ ചോദ്യം: ഒലിവുമലയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്രാദൂരം എത്ര ദിവസം? ഉത്തരം ഓപ്ഷൻ ബി ഒരു സാബത്ത് ദിവസത്തെ.
ഒമ്പതാമത്തെ ചോദ്യം, ഈശോയുടെ സ്വർഗാരോഹണത്തിനു മുൻപ് ആർക്കാണ് രാജ്യം പുനഃസ്ഥാപിച്ച് കൊടുക്കുന്നതിനെക്കുറിച്ച് ശിഷ്യന്മാർ ചർച്ച നടത്തിയത്? ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേൽ. പത്താമത്തെ ചോദ്യം, ശിഷ്യന്മാർ ഏറെ താമസിയാതെ എന്തിനാൽ സ്നാനം ഏൽക്കുമെന്നാണ് ഈശോ പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി പരിശുദ്ധാത്മാവിനാൽ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.